ഒരു വിമാനത്തിലെ ഏറ്റവും വൃത്തി കുറഞ്ഞ സ്ഥലം ഏതാണെന്നറിയാമോ? അത് അതിൻ്റെ ബാത്റൂമൊന്നുമല്ല, നിങ്ങളുടെ മുൻപിൽ വച്ചിരിക്കുന്ന ട്രേ ടേബിളാണത്. ഇപ്പോൾ കാണപ്പെടുന്ന മിക്കവാറും വിമാനങ്ങളും ലാൻഡ് ചെയ്ത് യാത്രക്കാരെ ഇറക്കി ഉടനെ തന്നെ അടുത്ത ആളുകളെ കയറ്റി തിരിച്ച് യാത്ര ചെയ്യുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഈ ടേബിളൊന്നും ക്ലീൻ ചെയ്യാറില്ല എന്ന് തന്നെ പറയാം. ടോയ്ലറ്റിലെ ഫ്ലഷ് ബട്ടനേക്കാൾ കൂടുതൽ ബാക്ടീരിയ ഈ ട്രേ ടേബിളിൽ കാണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ ഇവ ഉപയോഗിക്കുന്നതിന് മുൻപേ അതൊന്ന് തുടയ്ക്കാൻ ശ്രദ്ധിക്കണേ. ഒരു മരുഭൂമിക്ക് സമമായ അത്രയും വരണ്ടതാണ് വിമാനത്തിൻ്റെ ഉൾഭാഗം. വളരെ ഉയരത്തിലും നിങ്ങൾക്ക് വിമാനത്തിൽ സാധാരണ പോലെ തന്നെ ശ്വസിക്കാൻ പറ്റുന്നത് ഭൂമിയിലെ അതേ വായുമർദ്ദം അതിനുള്ളിൽ പാലിക്കുന്നത് കൊണ്ടാണ്. അതുതന്നെയാണ് ഈ വരണ്ട പരിതസ്ഥിതിയുടെ കാരണവും. അപ്പോൾ വിമാനത്തിൻ്റെ ഉള്ളിൽ ഈ കുറഞ്ഞ ഹ്യൂമിഡിറ്റി കൂട്ടാൻ എന്തെങ്കിലും ഉപകരണങ്ങൾ ഉപയോഗിച്ച് കൂടെ എന്ന് തോന്നാം. പക്ഷേ അങ്ങനെ ഉപയോഗിച്ചാൽ അലുമിനിയം പോലെയുള്ള വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച വിമാനത്തിൻ്റെ പുറംചട്ട പെട്ടെന്ന് തന്നെ ജീർണിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും ഒരു വിമാനത്തിൽ ഒരു മോയ്സ്ചറൈസർ കൊണ്ടുവന്ന് അത് ഉപയോഗിക്കുക. വളരെ ഉയരത്തിൽ പറക്കുമ്പോൾ ഉണ്ടാവുന്ന സാങ്കേതിക തകരാർ പരിഹരിക്കാൻ പൈലറ്റുമാർക്ക് വളരെയധികം സമയം കിട്ടാറുണ്ട്. ചിലപ്പോൾ യാത്രക്കാരായ നമ്മൾ ഇത് അറിഞ്ഞു തന്നെ ഇല്ലെന്ന് വരാം. വിമാനം ലാൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യുമ്പോഴോ ആണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ടേക്ക് ഓഫും ലാൻഡിങ്ങും ചെയ്യുന്ന സമയത്ത് അത്രയും സമയം കിട്ടാത്തത് കൊണ്ടും വിമാനം വളരെ താഴെ ആയിരിക്കുന്നത് കൊണ്ടുമാണിത്. അതുകൊണ്ട് തന്നെ എയർ ഹോസ്റ്റസ് പറയുന്ന പോലെ നിങ്ങളുടെ മുൻപിലെ ട്രേ ടേബിൾ പൊക്കി വെക്കാനും വിൻഡോയുടെ അടപ്പ് മാറ്റിവെക്കാനും സീറ്റ് നേരെ ആക്കി വെക്കാനും മറക്കാതിരിക്കുക. ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് അടിയന്തരമായി യാത്രക്കാരെ ഒഴിപ്പിക്കേണ്ടി വന്നാൽ ഈ പറഞ്ഞ സാധനങ്ങൾ തടസ്സമായി മാറാനിടയുണ്ട്. ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. വിമാനം ബോർഡ് ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ ആളുകൾ തിക്കി തിരക്കി ക്യൂവിൽ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അതേസമയം നിങ്ങൾ വിമാനത്തിൽ അവസാനം കയറാൻ നോക്കൂ. നിങ്ങളുടെ കയ്യിൽ അധികം ലഗേജൊന്നുമില്ലെങ്കിൽ വിമാനത്തിൽ കയറാൻ ഏറ്റവും സുഖം അവസാനമാണ്. അവസാനം കയറുന്നത് കൊണ്ട് ബോർഡിംഗ് ഗേറ്റിലും ജെറ്റ് ബ്രിഡ്ജിലുമുള്ള തിരക്ക് ഒഴിവാക്കാനും പറ്റും. എല്ലാവരുടെയും തിക്കും തിരക്കും കഴിഞ്ഞ് സാവധാനം അവനവൻ്റെ ലഗേജും മേലെ വെച്ച് സീറ്റിൽ പോയി നേരെ ഇരിക്കാം. വിമാനത്തിലെ പൈലറ്റുമാർക്ക് ഒരേ ഭക്ഷണം കൊടുക്കാറില്ല. രണ്ട് പൈലറ്റുമാരും വേറെ വേറെ മെനു ആവും കഴിക്കുന്നത്. കാരണം വിമാനം പറന്നു തുടങ്ങിയ അല്പസമയത്തിൽ രണ്ടുപേർക്കും ഒരേ ഭക്ഷണത്തിൽ നിന്നും ഫുഡ് പോയ്സൺ ആവാതിരിക്കാൻ വേണ്ടിയാണിത്.
അപ്പോൾ ചിലപ്പോൾ ഒരു പൈലറ്റിന് ഫസ്റ്റ് ക്ലാസ് ഭക്ഷണവും മറ്റേ പൈലറ്റിന് ഇക്കണോമിക് ക്ലാസ് ഭക്ഷണവും കഴിക്കേണ്ടി വന്നേക്കാം. വിമാനത്തിലെ ചായയും കാപ്പിയും അല്ലെങ്കിൽ എയർ ഹോസ്റ്റസ് ജഗ്ഗിൽ നിന്നും ഒഴിച്ചു തരുന്ന വെള്ളവും കഴിയുന്നതും ഒഴിവാക്കുക. അതിനു പകരം കാശ് കൊടുത്താണേലും കുപ്പിവെള്ളം വാങ്ങി കുടിക്കാൻ ശ്രമിക്കുക. കാരണം വിമാനത്തിലെ വാട്ടർ ടാങ്കുകൾ വളരെ വിരളമായി മാത്രമേ വൃത്തിയാക്കാറുള്ളൂ. പോരാതെ ആ വെള്ളത്തിൽ ബാക്ടീരിയകൾ അധികമായി കാണപ്പെടാറുമുണ്ട്. വിമാനത്തിലെ ടർബുലൻസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. വളരെ ചെറുതു തൊട്ട് അത്യാവശ്യം പേടിപ്പിക്കാൻ പ്രാപ്തമായ ടർബുലൻസ് വരെ ഉണ്ടാവാറുണ്ട്. അത് പൈലറ്റ്സിന് നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ സീറ്റ് ബെൽറ്റ് ലൈറ്റ് ഓൺ ചെയ്യുന്നു. നിങ്ങൾ ഒരിക്കലും ഇത് അവഗണിക്കരുത്. കാരണം ടർബുലൻസ് കൊണ്ട് ഇതുവരെ ഒരു വിമാനം ക്രാഷ് ആയിട്ടില്ലെങ്കിലും നിങ്ങൾ സീറ്റിൽ നിന്ന് തെറിച്ചു പോകാൻ ഇടയുണ്ട്. നടക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തെറിച്ച് വീഴാനും ഇടയുണ്ട്. പിന്നെ എല്ലായ്പ്പോഴും ഈ പൈലറ്റ്സിന് ഇത് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ സീറ്റിലിരിക്കുമ്പോൾ എപ്പോഴും അല്പം ലൂസാക്കി സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കുക. നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.